നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഭാരതീയ മസ്ദൂർ സംഘ് B M S Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെയും ദത്തോപന്ത് ഠേംഗ്ഡിജി Labour Study Training and Research സെന്ററും സംയുക്തമായി യുവ നേതൃ ശിബിരം സംഘടിപ്പിച്ചു. ടി രമേഷിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി ബി എം എസ് സംസ്ഥാന പ്രസിഡന്റ് ശിവജി സുദർശൻ ഉദ്ഘാടനം ചെയ്തു. ബി എം എസ് സംസ്ഥാന general secretary G K Ajith, B M S സംസ്ഥാന സെക്രട്ടറി കെ മധുകുമാർ എന്നിവർ പങ്കെടുത്തു. സമാപന പരിപാടിയിൽ ആർ എസ് എസ് ദക്ഷിണ കേരള പ്രാന്ത ബൗദ്ധിക് പ്രമുഖ് പി ഉണ്ണികൃഷ്ണൻ സംസാരിച്ചു. സി വി ആനന്ദ് സ്വാഗതവും ജയൻ ഹരികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.